ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുത്തിനും കലയ്ക്കുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഉണ്ട് അല്ലേ? അത് കാലത്തിന് അതീതമായി നിലനിൽക്കുന്ന ഒന്നാണ്. അപ്പം എൻ്റെ ചോദ്യം ഞാൻ ഒന്നും കൂടെ ചോദിക്കുകയാണ്, നിങ്ങളൊരു കഥ എഴുതുകയാണെങ്കിൽ അത് എങ്ങനെയുള്ള കഥയായിരിക്കും? ഒരു മാർവലസ് സ്റ്റോറി ആയിരിക്കുമോ?
ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജീജ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലയിലെ 54 വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും യോഗത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിനു ശേഷം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും എന്ന വിഷയത്തിൽ സാഹിത്യ സെമിനാർ സംഘടിപ്പിച്ചു. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹനിയ ഫാത്തിമ ഒന്നാം സ്ഥാനവും Muvattupuzha സെന്റ് അഗസ്റ്റിൻസ് HSSലെ നാദിയ നസ്രീൻ രണ്ടാം സ്ഥാനവും നേടി. അധ്യാപികയും സാഹിത്യകാരിയുമായ തസ്മിൻ ഷിഹാബ്, കവിയും പ്രഭാഷകനുമായ ജിനീഷ് ലാൽ രാജ് എന്നിവരാണ് സെമിനാറിന് നേതൃത്വം നൽകിയത്. Ward member Eldho P K, principal Bijukumar, പ്രധാന അധ്യാപിക ജിമോൾ K George, PTA president Mohandas S, MPTA president Revathi Kannan, school academic council അംഗം സുധീഷ് എം, ഉപജില്ലാ വിദ്യാരംഗം കൺവീനർ ജയലക്ഷ്മി എ വി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.